Arrivals Men Apparels, near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
മേലാറ്റൂരിൽ വസ്ത്രശാലയ്ക്ക് വൻ തീപിടുത്തം. മുകൾ നില പൂർണ്ണമായും കത്തി നശിച്ചു. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. തീപിടിക്കാനുള്ള കാരണം വ്യക്തമല്ല.
മേലാറ്റൂർ പെരിന്തൽമണ്ണ റോഡിലെ പെട്രോൾ പമ്പിന് എതിർവശത്തുള്ള കടയിലാണ് തീപിടുത്തമുണ്ടായത്. ദിവസങ്ങൾക്ക് മുൻപ് നവീകരണം പൂർത്തിയാക്കിയ ഷോപ്പാണ് കത്തി നശിച്ചത്. മൂന്ന് നിലകളുള്ള ഷോപ്പിന്റെ മുകൾ നിലയിലുള്ള രണ്ട് നിലകൾ പൂർണ്ണമായും കത്തി നശിച്ചു. പെരിന്തൽമണ്ണയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Pandikkad.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.